ചേർത്തല കണ്ണങ്കര സെന്റ് മാത്യൂസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വർണ്ണാഭമായി. ഓർമ്മകളിലെ വസന്തം എന്ന പേരിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരുക്കിയത്. ചേർത്തല എംഎൽഎയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഓർമ്മകളിലെ വസന്തം എന്ന പേരിലാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. ചേർത്തല എംഎൽഎയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
പോയ കാലം ചത്ത കാലം വരില്ലിനി വരേണ്ടിനി എന്നൊരു കവി എഴുതിയിട്ടുണ്ട്. പോയ കാലം ചത്ത കാലമാണ്, പക്ഷേ പോയ കാലം എപ്പോഴും മനസ്സിലുണ്ടാവേണ്ടത് അനിവാര്യമാണ്. ഈ ഓർമ്മപ്പെടുത്തലുകൾ നമ്മളെ നന്നായി ഓർമ്മപ്പെടുത്താൻ പറ്റുന്നത് പോയ കാലത്ത് ജീവിച്ചിരുന്നവർക്കാണ്. ഇന്നിൻ്റെ കാര്യത്തെക്കുറിച്ചും നാളെയെക്കുറിച്ചും അവരുടെയൊക്കെ ചിലപ്പോൾ മോശപ്പെട്ട കാര്യം, അവർക്ക് ന്യൂ ജെന്നുമായി ന്യൂ ജനറേഷനുമായി ചിലപ്പോൾ അവർക്ക് ഒന്നും ചിലപ്പോൾ പൊരുത്തപ്പെടാൻ കഴിയില്ലായിരിക്കും. ഞാൻ തന്നെ ഇപ്പോൾ ഒരു ഓൾഡ് ജനറേഷനാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. എൻ്റെ മക്കളുടെ മുമ്പിൽ ഞാനൊരു പഴഞ്ചൻ തന്നെയാണ്. ഞാൻ ആലോചിക്കാറുണ്ട്, എൻ്റെ മുമ്പിൽ എൻ്റെ അച്ഛനും അമ്മയും പഴഞ്ചന്മാരായിരുന്നു എന്നുള്ള കാര്യം. ഇന്ന് എൻ്റെ മക്കളുടെ മുമ്പിലും ഞാൻ പഴഞ്ചനാണ്. പക്ഷേ അനുഭവം എന്ന് പറയുന്നത് ഈ പഴയ തലമുറയ്ക്കേ ഉള്ളൂ.
1955 മുതൽ 2023 വരെയുള്ള ബാച്ചിലെ വിദ്യാർത്ഥികളുടെ സംഗമമാണ് ഒരുക്കിയത്. ഇതോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി പി.വി. നവറോജി പറേക്കോട് വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം പഞ്ചായത്തംഗം പി.ജെ. തോമസ് ഉദ്ഘാടനം ചെയ്തു. കലാസന്ധ്യ ആലപ്പി ഋഷികേശും ഉദ്ഘാടനം ചെയ്തു.
ചെണ്ടുമുല്ലത്തണ്ടിലൊരു വണ്ടിരുന്നു ചൊല്ലി, ചെണ്ടുമുല്ലേ നിൻ മരന്തം പണ്ടേ എന്റേതല്ലേ. ചെണ്ടുമുല്ലത്തണ്ടിലൊരു വണ്ടിരുന്നു ചൊല്ലി, ചെണ്ടുമുല്ലേ നിൻ മരന്തം പണ്ടേ എന്റേതല്ലേ. വണ്ടേ വണ്ടേ എൻ മരന്തം പണ്ടേ നിന്റേതാണ്, വേണ്ടുവോളം നീ നുകർന്നു വണ്ടേ കരിവണ്ടേ.
വിവിധ ബാച്ചുകളുടെ ഒത്തുചേരൽ, തിരുവാതിര ഫ്യൂഷൻ, വയലിൻ വിസ്മയം, തബല സോളോ, പാട്ടും ചിരിയും, നാടകം തുടങ്ങിയ പരിപാടികളും ഒരുക്കിയിരുന്നു.
അന്നൊരു നാളില നാരദ മാമുനി വാഴപ്പഴക്കനി കാഴ്ച വച്ചു. വാഴപ്പഴം കണ്ടിട്ടുണ്ണികളിൽ വരം തമ്മിൽ പറഞ്ഞു പിണക്കമായി. തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ നാനേ തന്നാ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ തന്നാനേ നാനാനേ നാനേ തന്നാ. പകുതി എനിക്കെന്നും പകുതി നിനക്കെന്നും തമ്മിൽ പറഞ്ഞു പിണങ്ങിടുന്നു. എന്നതു കേട്ടപ്പോൾ അച്ഛനരുൾ ചെയ്തു, ഉണ്ണികളാരും പിണങ്ങിടേണ്ട.
Kottayam Corporate Educational Agency Secretary Father Thomas Puthiyakunnel അധ്യക്ഷനായി. Advocate A M Arif MP, Chandy Oommen MLA, Mathew C Kunnumkal, general convener C M Rafeeq, panchayat president G Sasikala, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി.എസ്. ഷാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം യു.എസ്. സജീവ്, പ്രധാനാധ്യാപിക ആൻജ്യോതി Thomas, P J. Thomas, C K. Joy, T T. Saju, Roshan James, A R. Prasad, S. Jayamani, Girish Maleparambil തുടങ്ങിയവർ പങ്കെടുത്തു. വിൻമീഡിയ, ചേർത്തല.